ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ആ, ശ്രീകലയാണ്. Love My Plants ഇൻ്റെ പുതിയൊരു കുഞ്ഞൻ കോംബോ ഓഫർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കംപ്ലീറ്റ്ലി ഓഫറിൽ വിൽക്കുന്ന പ്ലാന്റ്സിൻ്റെ സെയിൽസ് വീഡിയോസ്, പിന്നെ അതേപോലെ കോംബോ ഓഫർ വീഡിയോസ്, അതൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാനലിൽ കൂടുതലായിട്ട് ഇടുന്നത്. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളുടെ നോട്ടിഫിക്കേഷൻസൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്നും കൂടെ ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. പിന്നെ ഓർഡർ തന്ന പതിനഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സൊക്കെ അയച്ചു തീർക്കാൻ പറ്റുന്നത്. ആ, അതേപോലെ തന്നെ D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് കൂടുതലും അയക്കുന്നത്. ആ, പിന്നെ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതും നോക്കിയിട്ട് നിങ്ങൾക്ക് പ്ലാന്റ്സൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ആ, പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാം വളരെ സക്സസ്ഫുള്ളായിരുന്നു. അപ്പോൾ ഒത്തിരി thanks. നിങ്ങളുടെ ചെടികൾ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളിലേക്കും കൂടെ നമ്മളുടെ വീഡിയോസ് എത്തിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കണം ശ്രമിക്കുമല്ലോ എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സ് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. മനോഹരങ്ങളായിട്ടുള്ള ലീഫോട് കൂടിയിട്ടുള്ള കുഞ്ഞൻ ഇലച്ചെടികളാണ്. ആ, നമ്മളുടെ പോൾക്കാ ഡോട്ട് പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസാണ് ഇന്ന് നമ്മൾ കോംബോ ആയിട്ട് പെടുത്തിയിരിക്കുന്നത്. നാല് കളറിലെ നാല് കളർഫുള്ളായിട്ടുള്ള ചെടികൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ, ഹൺഡ്രഡ് റുപ്പീസ്. പിന്നെ ഈ ഒരു പ്ലാന്റിനെ പറ്റി പറയുവാണെങ്കിൽ വളരെ ഈസി കെയർ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ചെറിയ കട്ടിങ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. The first colour ഈ കാണുന്ന ഒരു കളറാണ് കേട്ടോ. റോസും ഗ്രീനും കൂടിയും ചേർന്നിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. അടുത്തത് ഗ്രീനും വൈറ്റും കൂടിയും ചേർന്നിട്ടുള്ളതാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു സെയിം സൈസിലുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. മൂന്നാമത്തെ കളർ എത്തിപ്പോയി, റെഡ് കളറാണ് കേട്ടോ. റെഡും ഗ്രീനും കൂടിയും ചേർന്നിട്ടാണ്. അതിൽ റെഡ് കുറച്ച് കൂടുതലാണ് കേട്ടോ കയറിയിരിക്കുന്നത്. പിന്നെ ദാ നാലാമത്തെ പ്ലാന്റ് കുറച്ച് ഡാർക്ക് പിങ്കും ഗ്രീനും ഒക്കെ ചേർന്നിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ നാല് കളർ പ്ലാന്റുകളാണ് നമ്മൾ ഇന്നത്തെ കോംബോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ പോൾക്കാ ഡോട്ടിൻ്റെ ഈ കളർഫുള്ളായിട്ടുള്ള പ്ലാന്റ്സ് ഒത്തിരി പേർക്ക് ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇതിനു മുമ്പ് നമ്മൾ കുറച്ച് നാൾ മുമ്പും കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക.